നമസ്കാരം. രാജ്യം ഏറെ താല്പര്യത്തോടുകൂടി ഉറ്റുനോക്കുന്ന ഒരു വിഷയമാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന സങ്കല്പം, ആ ഒരു വലിയ പരിഷ്കരണം, ഇന്ത്യൻ ജനാധിപത്യത്തിൽ തന്നെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് പരിഷ്കരണം. ആ പരിഷ്കരണം സാധ്യമായാൽ തീർച്ചയായും ഈ രാജ്യത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളും ഒരേ സമയം തന്നെ നടക്കുകയും തൊട്ടടുത്ത 100 ദിവസത്തിനുള്ളിൽ തന്നെ രാജ്യത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്യും. പിന്നീട് അടുത്ത 5 വർഷം ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചെലവ് ചുരുക്കൽ തന്നെയാണ് ഈ ഒരു പരിഷ്കാരം കൊണ്ടുണ്ടാകുന്ന ഏറ്റവും വലിയ നേട്ടം. രണ്ടാമത്തെ നേട്ടം, സർക്കാരുകൾക്ക് ഈ വിവിധ ഘട്ടങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ടവുമായി ബന്ധപ്പെട്ട ചില നിയന്ത്രണങ്ങൾ ഒഴിവാക്കാനാകും. അവർക്ക് രാജ്യത്തിൻ്റെ വികസനത്തിനും ജനോപകാരപ്രദമായ പദ്ധതികളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയും. ഇതാണ് ഈ പരിഷ്കരണത്തെ അനുകൂലിക്കുന്നവരുടെ വാദം. ഇത് തീർച്ചയായും രാജ്യത്തെ ജനാധിപത്യ രാജ്യം എന്ന നിലയിൽ വലിയ ഒരു മാറ്റം കൊണ്ടുവരുന്ന ഒരു പരിഷ്കരണമായിരിക്കും എന്നാണ് ഇതിനെ അനുകൂലിക്കുന്നവർ പറയുന്നത്. പക്ഷേ ഇതിനെ എതിർക്കുന്നവരും ധാരാളമുണ്ട് എന്നുള്ളതാണ്. മുൻ പ്രസിഡന്റ് രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായിട്ടുള്ള ഒരു സമിതിയാണ് ഇക്കാര്യം പഠിച്ചത്. ആ സമിതി ഇക്കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് നൽകിയിരുന്നു. ആ റിപ്പോർട്ട് കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ചിരുന്നു. അതിനുശേഷമാണ് ഇന്നലെ ലോക്സഭയിൽ ചരിത്രപരമായ ഒരു ചുവടുവയ്പ് കേന്ദ്രം നടത്തിയത്. അതായത് ലോക്സഭയിൽ ഇന്നലെ ബില്ല് അവതരിപ്പിച്ചു. ബില്ല് അവതരിപ്പിച്ചപ്പോൾ ഉണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത്, ബില്ല് അവതരിപ്പിക്കാനുള്ള പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തത് വെറും 269 പേർ മാത്രമായിരുന്നു. 198 പേർ ഇതിനെ എതിർത്ത് വോട്ട് ചെയ്തു എന്നുള്ളതാണ്. അതായത് ഈ ബില്ല് അവതരണത്തെ എതിർത്ത് വോട്ട് ചെയ്തു എന്നുള്ളതാണ് ഇന്നലെ നമ്മൾ ലോക്സഭയിൽ കണ്ടത്. അതായത് 198 പേർ മാത്രമേ എതിർത്തുള്ളൂ, 269 പേർ അനുകൂലിച്ചു എന്നതാണ് സംഖ്യ. ഈ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിലെ ഇലക്ട്രോണിക് വോട്ടിംഗ് സംവിധാനം ആദ്യമായി ഉപയോഗിച്ചതും ഇന്നലെയായിരുന്നു. പക്ഷേ ഈ കണക്കുകളിൽ വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ സ്വാഭാവികം എന്ന് തോന്നാവുന്ന കണക്കുകളാണ് എങ്കിലും വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഈ കണക്കുകളിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഒന്നാമത്തെ കാര്യം, 240 അംഗങ്ങളാണ് BJPക്ക് ലോക്സഭയിലുള്ളത്. 293 അംഗങ്ങൾ NDAക്ക് ലോക്സഭയിലുണ്ട്. ഇപ്പോൾ വോട്ട് ചെയ്തിരിക്കുന്നത്, ഈ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്തിരിക്കുന്നത് 269 അംഗങ്ങൾ മാത്രമാണ്. അതായത് ഭരണപക്ഷത്തു നിന്നും വോട്ടുകൾ കൊഴിഞ്ഞു പോയിരിക്കുന്നു. 20ഓളം BJP MP-മാർ ഈ വോട്ടിംഗ് സമയത്ത് ലോക്സഭയിൽ ഉണ്ടായിരുന്നില്ല എന്ന റിപ്പോർട്ടാണ് ഇന്നലെ പുറത്തു വന്നത്. അതായത് ഈ 3 വരി വിപ്പ് പാർട്ടി അല്ലെങ്കിൽ NDA നൽകിയിരുന്നതാണ് MP-മാർക്ക് ഈ ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത് കൃത്യമായി വോട്ട് രേഖപ്പെടുത്തണമെന്ന്. പക്ഷേ രാജസ്ഥാനിൽ നിന്നുള്ള 20 എം പിമാർ അവിടുത്തെ സംസ്ഥാന സർക്കാരിൻ്റെ ഒന്നാം വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ആ ഒരുക്കങ്ങളുടെ തിരക്കിൽപ്പെട്ടതിനാൽ ലോക്സഭയിലെത്തി ഈ വോട്ടെടുപ്പിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ജയ്പൂരിൽ പങ്കെടുക്കേണ്ട പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ ആണ് ഈ 20 എം പിമാർ അതിൽ പങ്കെടുക്കാതിരുന്നത്. പക്ഷേ ഈ 20 എം പിമാരോടും BJP അല്ലെങ്കിൽ NDA കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഭരണഘടനാ ഭേദഗതി ആവശ്യമുള്ള ഒരു ബില്ലാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ബില്ല്. അതുകൊണ്ട് തന്നെ ഭരണഘടനാ ഭേദഗതി ആവശ്യമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു സിമ്പിൾ മെജോറിറ്റിയിൽ ഇത് പാസ്സാക്കാൻ കഴിയില്ല. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഈ ബില്ല് പാസ്സാക്കാൻ ആവശ്യമാണ്. ലോക്സഭയിൽ ഇതനുസരിച്ച് 362 പേരുടെ പിന്തുണയും രാജ്യസഭയിൽ 164 പേരുടെ പിന്തുണയും ഈ ബില്ല് പാസ്സാക്കാൻ ആവശ്യമാണ് എന്നുള്ളതാണ്. ലോക്സഭയിൽ 293 അംഗങ്ങൾ മാത്രമേ NDAക്കുള്ളൂ. രാജ്യസഭയിലാകട്ടെ 112 അംഗങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിലവിലുള്ള ഒരു സാഹചര്യത്തിൽ, ആ രാഷ്ട്രീയ സാഹചര്യത്തിൽ NDAക്ക് പ്രത്യക്ഷത്തിൽ ഈ ബില്ല് ലോക്സഭയിലും രാജ്യസഭയിലും ഒരു പ്രത്യേക ഭൂരിപക്ഷത്തോടു കൂടി, മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടു കൂടി പാസ്സാക്കിയെടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് രാഷ്ട്രീയ സാഹചര്യം. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ബില്ല് അവതരിപ്പിച്ചത്? തീർച്ചയായും BJPക്ക് കഴിയും എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അസാധ്യമായ പല കാര്യങ്ങളും സാധ്യമാക്കിയിട്ടുണ്ട് BJP. കഴിഞ്ഞ 2019-ൽ ഈ ഭരണഘടനയുടെ 370-ാം വകുപ്പ്, ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന 370-ാം വകുപ്പ് സമാനമായി ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് എടുത്തു കളഞ്ഞത്. ആ സമയത്തും BJPക്ക് ഒരു സ്പെഷ്യൽ മെജോറിറ്റി ലോക്സഭയിലോ രാജ്യസഭയിലോ ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ ബില്ല് പാസ്സാവുകയായിരുന്നു. അമിത്ഷായുടെ തന്ത്രങ്ങൾ അത്രമാത്രമായിരുന്നു. പക്ഷേ 2019-ൽ നിന്നും വ്യത്യസ്തമായി അന്ന് BJPക്ക് 343 അംഗങ്ങളുണ്ടായിരുന്നു. അന്ന് 370 വോട്ടുകളാണ് ആ പ്രമേയത്തിന്, ആ ബില്ലിന് അനുകൂലമായി ലഭിച്ചത്. അന്ന് BJPക്ക് ഉണ്ടായിരുന്ന എം പിമാർ മുഴുവനും വോട്ട് ചെയ്തു എന്ന് മാത്രമല്ല, പുറത്തുനിന്നും ഈ YSR Congress പോലുള്ള, അതുപോലെ തന്നെ ബിജു ജനതാദൾ പോലുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും NDAക്ക് വോട്ടുകൾ ലഭിക്കുകയും ചെയ്തു. പക്ഷേ അന്നത്തെ സാഹചര്യമല്ല ഇന്നത്തെ സാഹചര്യം. NDAക്ക് അന്നത്തേക്കാൾ ഏതാണ്ട് 50 സീറ്റുകളോളം അല്ലെങ്കിൽ 50 അംഗങ്ങളോളം ഇപ്പോൾ കുറവാണ്. അതുമാത്രമല്ല, YSR കോൺഗ്രസിൻ്റെയും ബിജു ജനതാദളിൻ്റെയും അവർ ഇപ്പോഴും NDAയുടെ ഭാഗമല്ല. പക്ഷേ ഈ രണ്ട് പാർട്ടികളുടെയും അവസ്ഥ തന്നെ ലോക്സഭയിൽ പരിതാപകരമാണ്. അവരുടെ പിന്തുണ ആർജിക്കുക എന്നുള്ളതും ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് BJPക്ക് ബുദ്ധിമുട്ടാകും. പക്ഷേ ഈ ബില്ല് ഏത് വിധേനയും പാസ്സാക്കും എന്നാണ് കേന്ദ്ര സർക്കാരിനോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കാണ് ഈ ബില്ല് പാസ്സാക്കുന്നതുമായി ബന്ധപ്പെട്ട തന്ത്രങ്ങൾക്ക് രൂപം നൽകാൻ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്, ചുമതലയുള്ളത്. അതുകൊണ്ട് തന്നെ amitshah ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് സൂചന. എന്തായാലും ഈ ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. അതിനുശേഷം സംയുക്ത പാർലമെൻ്ററി സമിതിക്ക് ബില്ല് വിട്ടിട്ടുണ്ട്. 3 മാസമാണ് ഈ JPCയുടെ കാലാവധി. പ്രിയങ്ക ഗാന്ധി അടക്കമുള്ളവർ JPCയിൽ ഉണ്ടാകും, അംഗങ്ങളായിരിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ 3 മാസത്തിന് ശേഷം എന്താകും രാഷ്ട്രീയ കാലാവസ്ഥ, ഈ ബില്ലിനെ ആരൊക്കെ അനുകൂലിക്കും ആരൊക്കെ എതിർക്കും എന്നത് കണ്ടു തന്നെ അറിയണം. എന്തായാലും രാംനാഥ് കോവിന്ദ് കമ്മിറ്റി ഈ ബില്ലുമായി ബന്ധപ്പെട്ട പഠനങ്ങൾക്ക് വേണ്ടി 40 രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും അഭിപ്രായം സ്വരൂപിച്ചിരുന്നു. ഇതിൽ 32 രാഷ്ട്രീയ പാർട്ടികളും ഈ ബില്ലിനെ അനുകൂലിച്ചു എന്നതാണ് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസം നൽകുന്ന ഘടകം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.